ഇതാ മെട്രോ വരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് മെട്രോ ഇതിൽ തൊട്ടടുത്ത് പോണ പോലെ കാണാം. നിങ്ങൾക്ക് മെട്രോ പോണുണ്ടോ? മെട്രോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചെടികളും എല്ലാം കണ്ട് മെട്രോയിൽ ഇരുന്നുകൊണ്ട് എല്ലാവർക്കും ആസ്വദിക്കാം. എൻ്റെ ഗാർഡൻ കേരളത്തിൽ തന്നെ അഞ്ചാം നിലയിൽ മണ്ണിട്ട് പിടിപ്പിച്ചിരിക്കുന്ന മുപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു കരിവേപ്പില മരം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഇത്രയും വലുത്. ഇതിൽ മരത്തിൽ കയറി നമുക്ക് പറിക്കാൻ വേണമെങ്കിൽ. ഈ അഞ്ചാം നില എം ജി റോഡ് ടെറസിലാണ് നിൽക്കണമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നാൽ ഇതിപ്പോൾ അഞ്ചാം നില ടെറസിൽ മുകളിൽ മണ്ണിട്ട് നികത്തിയ സ്ഥലത്താണ് ഈ മാവ് നിൽക്കുന്നത്. പത്ത് കൊല്ലം കഴിഞ്ഞു മൂവാണ്ടൻ മാവ്. ഇപ്പോൾ അഞ്ചാമത്തെ നിലയിൽ ഞങ്ങൾ ആറാമത്തെ നിലയിൽ എത്തിയപ്പോൾ താഴെ അഞ്ചിൽ നിന്നിരുന്ന മുരിങ്ങയുടെ ടോപ്പ് പോർഷനാണ് ഈ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മുരിങ്ങ പറിക്കുകയും ചെയ്യാം. ഇവിടെ ഇത്രയും വെയിലത്ത് ഇതേപോലെ പച്ചയായിട്ട് പടർന്ന് നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ വളത്തിൻ്റെ ഗുണം. ഇത് ഈ മുപ്പത് കൊല്ലത്തിനിടയിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സ്വാമി എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി ചെയ്യണ, കടയിൽ പോയാൽ നമുക്ക് മേടിക്കാൻ കിട്ടൂലേ. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള സാധനം ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം, എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. പിന്നെ നല്ല തണുപ്പുണ്ടാവും, ബിൽഡിങ്ങിന് നല്ല തണുപ്പുണ്ടാവും. ഇവിടെ ഈ ഉച്ച സമയത്ത് നമ്മൾ ഒരു ഞാൻ ചിലപ്പോൾ ചെയറിട്ടിരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും, അത്രയും തണുപ്പാണ്. എ സി ഇട്ട പോലെയാവും ഇവിടെ സ്ഥലം. ഇത് ഗുദാദാം എന്ന് പറഞ്ഞ മാവ്, ഒരു കിലോ ഉണ്ടാവും മാവ്. അത് കായ്ച്ചുകൊണ്ടിരുന്നതാണ്. അതിനെ പെട്ടെന്ന് ഒരു അസുഖം വന്ന് ഇവിടെ വെച്ച് വെട്ടിക്കളയേണ്ടി വന്നു. ഇപ്പോൾ രണ്ടാമത് തിളിർത്ത് വന്നിട്ടുണ്ട്. അടുത്ത കൊല്ലം കായ്ക്കുന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. ഇതൊരു പ്രത്യേകതരം കപ്പയാണ്. ഈ വെള്ളത്തണ്ടുള്ള കപ്പ, കിഴങ്ങ് നല്ല ടേസ്റ്റുള്ള കിഴങ്ങായിരിക്കും, നാരുണ്ടാവില്ല. ഇത് എനിക്കൊരു സ്ഥലത്തുനിന്ന് കിട്ടിയത് ഒരു അഞ്ച് കൊമ്പ് പിടിപ്പിക്കാൻ പറ്റി. ഇനി അടുത്ത കൊല്ലം തൊട്ട് ഇതിൻ്റെ വിത്തെടുത്തിട്ട് എനിക്ക് വ്യാപിപ്പിക്കാൻ പറ്റും. എട്ടൊമ്പത് കൊല്ലം പഴക്കമുള്ള മൂടാണ്. ഇതിൽ നിന്ന് ഒരുപാട് കൊല വെട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് ഒരു കൊല വെട്ടി ഇരുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു പാളയംകുടൻ കൊല. വെണ്ടക്ക ചെടി അതിപ്പോൾ ചാക്കിലാണ് നട്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു മാസമായിട്ട് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മാസം കൂടി പറിക്കാം. ഇത് കേരളത്തിൽ സുലഭമായിട്ട് കാണുന്ന ചുണ്ടങ്ങ എന്ന് പറയും. റോഡരികിലും പറമ്പിലൊക്കെ മുളയ്ക്കണതാണ്. ഇതിവിടെ സ്ഥിരമായിട്ട് മുളച്ച് വലുതായി നന്നായിട്ട് കായ്ക്കാറുണ്ട്. ഇത് വയറിന് ഏറ്റവും നല്ല സാധനമാണ്. തേങ്ങ വര വറുത്തരച്ച് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല. വയറിന് അൾസറെല്ലാം മാറും. ഇത്ര ഒരു ഔഷധം കൂടിയാണ് ഈ ചുണ്ടങ്ങ. ബിൽഡിംഗ് പണിത് എൺപത്തിയേഴിലാണ്. അന്ന് തൊട്ട് ഇതിൻ്റെ മുകളിലുണ്ട് പല പല ചെടികളുണ്ട്. കുറേ എണ്ണം കളഞ്ഞിട്ടുണ്ട്, രണ്ടാമത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തേഴ് കൊല്ലമായി. ഇത് മുപ്പത്തേഴാമത്തെ കൊല്ലമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ചേട്ടനും ഉണ്ട് ഇതിൻ്റെ കൂടെ. ചേട്ടൻ ഇതിൻ്റെ താഴെ താമസിക്കുന്നുണ്ട്, പുള്ളിയും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അന്ന് തൊട്ട് വീട്ടിലുള്ള പച്ചക്കറിയുടെ ഒരുവിധം എല്ലാ സാധനവും ഉണ്ടാക്കുന്നുണ്ട്. മുളക്, ഈ സവാള, ഉരുളക്കിഴങ്ങ് ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. കാബേജ്, കോളിഫ്ലവറൊക്കെ ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പം ഇല്ല. അതെല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും ഉണ്ട്. തക്കാളി ഉണ്ടായിരുന്നു, കപ്പയുണ്ട്, മുരിങ്ങക്കയുണ്ട്, വെണ്ടക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. രാവിലെ ഒമ്പതര മണിയാകുമ്പോൾ മുകളിൽ വരും. ഒരു ഒരു മണി വരെ വെള്ളം ഒഴിക്കലും പിന്നെ അതിൻ്റെ പരിപാലനമൊക്കെ ആയിരിക്കും. ഒരു മണി കഴിഞ്ഞ് താഴെ പോയിട്ട് ഊണ് കഴിച്ചൊരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് നാല് മണിക്ക് വീണ്ടും കയറും. ഏഴ് മണി വരെ അതിൻ്റെ മുകളിൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വാഴ എന്ന് പറയുന്നത് നമ്മൾ ഈ പഞ്ച പഴനി പഞ്ചാമൃതം ഉണ്ടാക്കുമ്പോൾ ഇടുന്ന ഒരു പഴമാണിത്. ഇതൊരു പതിനഞ്ച് കൊല്ലം ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടി, അത് കൊണ്ട് നട്ട് പിടിപ്പിച്ചു. ഇപ്പോൾ പതിനഞ്ച് കൊല്ലം, ഇപ്പോൾ ഇത്രയും വലിയ മൂടായി. കുറേ പത്തിരുപത് കൊല്ലം ഇതിൽ നിന്ന് വെട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ നാല് കൊല നിലവിലുണ്ട്. ഇതിൽ കൊല ചെറുതായിരിക്കുള്ളൂ, എന്നാൽ ഉള്ള പടല നല്ല മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് മെഴുക്കുരട്ടിയും വെക്കാം. പഞ്ചാമൃതത്തിലുള്ള വാഴയും പാളയംകുടനും ചുണ്ടില്ലാ കണ്ണൻ, വലിയ കുന്നൻ, ഇതെല്ലാം ഏത്തവാഴ എല്ലാം കൂടി കൂട്ടി ഇപ്പോൾ അമ്പത് വാഴയോളം ഉണ്ടാവും. ക്വിൻ്റൽ വാഴ എന്ന് പറയും. ഏത്തവാഴയിൽ ക്വിൻ്റൽ വാഴ ഏറ്റവും വലിയ കൊല കിട്ടുന്ന വാഴയാണ്. ഇതൊരു ടിഷ്യൂ കൾച്ചറാണ്. അന്ന് കൊണ്ടുവന്നപ്പോൾ വേറെ സ്ഥലം കണ്ടില്ല, അപ്പോൾ ഇത് കാലിയായിരുന്നു, ഇതിലേക്ക് നട്ടു. അപ്പോൾ അത് സാധനം കയറി പോയിട്ടുണ്ട്. ഇത് ടിഷ്യൂ കൾച്ചർ റൊബസ്റ്റ വാഴയാണ്. ഇത് നല്ല വലിയ കൊല ലഭിക്കാവുന്ന വാഴയാണിത്. ഇതൊരു ഏഴ് മാസം കഴിയുമ്പോൾ കൊലയ്ക്കും, നല്ല കൊല കിട്ടും. ഇത് കണ്ണമ്പഴമാണ്. ഇതിന് പിന്നെ വലിയ വലിയ പരിപാലനമൊന്നും വേണ്ട, തന്നെത്താനെ നന്നായിട്ട് ഉണ്ടായിക്കോളും. ഈ മുരിങ്ങയുടെ ചരിത്രം പറയുകയാണെങ്കിൽ മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലം പഴക്കമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ വെട്ടി കളഞ്ഞു. കാരണം അത്രയും വലുതായിട്ട് മറിഞ്ഞപ്പുറത്തെ വീട്ടിൽ വീഴണ്ടെന്ന് പറഞ്ഞ് വെട്ടി കളഞ്ഞിട്ട് രണ്ടാമത് തുളിർത്തിപ്പോൾ ഒരു കൊല്ലം കൊണ്ടായിരിക്കണ പൊക്കം. ഇത് നന്നായിട്ട് കായ്ച്ചിരുന്ന മുരിങ്ങ പേടി കൊണ്ട് വെട്ടിക്കളഞ്ഞു. ആ അതിന് തണ്ട് കട ഉണ്ടോ അവിടെ കിടക്കണ? വെട്ടിയിട്ടിങ്ങനെ കട നോക്ക് എന്ത് വണ്ണമാണെന്ന്. ഇത് നമ്മുടെ ഗ്രാഫ്റ്റ് വെള്ള ചാമ്പ, ഇത് കായ്ച്ചു തുടങ്ങി. ഇത് വെള്ള പേരക്ക, നല്ല വലിപ്പമുള്ള പേരക്കയാണ്. ഇത് ഉണ്ടായി തുടങ്ങി. ഒരു കൊല്ലമായിട്ടും നട്ടിട്ട് ഉണ്ടായി തുടങ്ങി. ഇത് ഒരു പന്ത്രണ്ടടി പൊക്കമുള്ള സ്പെഷ്യൽ ചീരയാണ്. ഒറ്റ ചീരയാണിത്. മരം പോലെ തണ്ട് കണ്ടോ, പന്ത്രണ്ടടി പൊക്കമാണ്. ഇതൊരു പ്രത്യേക ചീര. ഇതൊരു ഒരു അഞ്ചാറ് മാസം നിന്നോളും. നമുക്കിതിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നതോറും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഇലയെടുത്ത് ഉപയോഗിക്കാം, തണ്ട് ഉപയോഗിക്കാം, എല്ലാം ഉപയോഗിക്കാം. ഇതിങ്ങനെ നമ്മൾ ഇഷ്ടിക വെച്ച് കെട്ടി തേച്ചിട്ട് അതിൻ്റെ അകത്ത് മണ്ണും ചവറും ഒക്കെ നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കൃഷി രീതിയാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇഞ്ചിയുണ്ട്, നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന ഇഞ്ചിയുണ്ട്. ഇതിൻ്റെ അകത്തായിരുന്നു മാങ്ങാ ഇഞ്ചി, അത് പറിച്ചു പറിച്ചു കഴിഞ്ഞു. പിന്നെ നാല് മുരിങ്ങ മരമുണ്ട്, പിന്നെ ഒരു തെങ്ങും തൈയുണ്ട്, പിന്നെ ചീര, പപ്പങ്ങ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഞാനിത് കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ത്രീ ടയർ ആയിട്ടേ ചെയ്യുള്ളൂ. ഒരു ചെടി മാത്രം നട്ട് പിടിപ്പിക്കില്ല, അതിൻ്റെ കൂടെ തന്നെ വേറെ ചെടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് തന്നെ മൂന്ന് ഐറ്റം കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അതിനനുസരിച്ച് വളമിട്ട് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇഷ്ടിക നമ്മുടെ ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ട് തേച്ചിട്ട് അടിയിൽ ചാന്തൊക്കെ വെച്ച് തേച്ചിട്ട് അതിൻ്റെ അകത്ത് മണ്ണ്, കൽപ്പൊടി, ചരൽ, ചാണാപ്പൊടി, എല്ലുപൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ആദ്യം നിറയ്ക്കും. പിന്നെ ഇതൊന്നുമില്ല, പിന്നെ നമ്മുടെ കപ്പലിൻ്റെ പിണ്ണാക്കും ഉഴുന്നുപൊടിയും കലക്കി പുളിപ്പിച്ചൊഴിക്കുകയുള്ളൂ. ഇതിനകത്ത് മണ്ണ് നിറയ്ക്കും, മെയിനായിട്ട് മണ്ണാണ് നിറയ്ക്കണത്. പിന്നെ ചവറുണ്ടെങ്കിൽ അടിയിൽ ചവറ് ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ മുപ്പത്തേഴ് കൊല്ലമായി ഈ ടാങ്ക് പോലെ പണിത് മണ്ണ് നിറച്ച് ചെടി നടണം. ഇതിൽ പല ചെടികൾ നട്ട് പോയി കഴിഞ്ഞു. ഓരോന്ന് പോകുമ്പോൾ അടുത്ത് നടും. ഇതുകൊണ്ട് നമുക്ക് താഴെ ഒരു പ്രശ്നവുമില്ല. അത് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഒരു ലീക്കുമില്ല, ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ജീവൻ. ജീവൻ എന്ന് പറയുന്നത് പണ്ട് എൻ്റെ ഗ്രാൻഡ് ഫാദർ നെല്ല് പുഴുങ്ങിയിരുന്ന കുട്ടളമാണിത്. അതിപ്പോൾ ഉപയോഗമില്ലാണ്ട് കിടക്കണ എടുത്ത് വെച്ചിട്ട് ഇതിൽ വളം ഉണ്ടാക്കുകയാണ് ഞാൻ. ഉഴുന്നുപൊടി, കപ്പലിൻ്റെ പിണ്ണാക്ക്, ചാരം, ഇത് മൂന്നും സമാസമം ഇതിലിട്ട് വെള്ളം ഒഴിച്ച് ഒരാഴ്ച പുളിപ്പിക്കും. പുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ ചെടികൾക്കും ഒഴിക്കും. വാഴ, ചീര, വെണ്ട, വഴുതനങ്ങ, മുരിങ്ങ എല്ലാത്തിനും ഇത് തന്നെയാണ്, വേറെ ഒരു വളവുമില്ല. ഇതാണ് മെയിൻ വളം. അതൊരു ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ ഒഴിച്ചുകൊണ്ടിരിക്കും. ചെടികളുടെ വലിപ്പം അനുസരിച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒഴിക്കും. വാഴയ്ക്കും മാവിനൊക്കെ ആണെങ്കിൽ കൂടുതൽ ഒഴിക്കും, ചീരക്കൊക്കെ ആണെങ്കിൽ കുറവ് കുറവ് ഒഴിക്കും. കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന സാധനമാണ്, എല്ലാം ഇവിടെ മേടിക്കാൻ കിട്ടാവുന്ന സാധനമാണ്. കപ്പലിൻ്റെ പിണ്ണാക്ക് ഇപ്പോൾ ഒരു കിലോ ഇടണമെങ്കിൽ ഒരു കിലോ ഉഴുന്നുപൊടി, ഒരു കിലോ ചാരം, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒരു അഞ്ച് ലിറ്ററോ പത്ത് ലിറ്ററോ വെള്ളം ഒഴിക്കുക. ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ അത് പുളിക്കും. പുളിച്ച് കഴിയുമ്പോൾ ഇളക്കിയിട്ട് ഇതേപോലെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുക. അത് ക്വാണ്ടിറ്റീൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ച് കൂടും. ഇപ്പോൾ പത്ത് കിലോ ഞാൻ അഞ്ച് കിലോ ഇടും കപ്പലണ്ടി പിണ്ണാക്ക്, അപ്പോൾ അഞ്ച് കിലോ ഉഴുന്ന് പൊടി ഇടും, അഞ്ച് കിലോ ചാരം ഇടും, അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂടും. എനിക്കിപ്പോൾ ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് ഒരുപാട് ഒഴിക്കേണ്ടി വരും. ഇത് എല്ലാ ആഴ്ചയിലും രണ്ട് തവണ ഉണ്ടാക്കും ഞാനിത്. ഇതൊരു ബിൽഡിംഗ് പണി കഴിഞ്ഞ് ബാക്കി കുറച്ച് ഹോളോ ബ്ലോക്ക് വന്നപ്പോൾ അത് നിരത്തിയിട്ട് അതിനകത്ത് ഇതേപോലെ തന്നെ മണ്ണ് നിറച്ചിട്ടാണ് ഇതൊക്കെ നട്ടിരിക്കണത്. ആ കരിവേപ്പില മരം മുപ്പത് കൊല്ലമായതാണ് ഇതിനകത്ത് നട്ടതാണ്. അത് മുപ്പത് കൊല്ലമായി ഇതിൻ്റെ മുകളിലുണ്ട്, ഇന്നേ വരെ ഒരു പ്രശ്നമില്ല. പിന്നെ ഹോളോ ബ്ലോക്ക് ആകുമ്പോൾ ഈ ഗ്യാപ്പിൽ കൂടി വെള്ളം പോയിക്കോളും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ വെള്ളം കിട്ടുന്നുള്ള പ്രശ്നം വരില്ല, ചീഞ്ഞു പോകില്ല ചെടികൾ. ഇതിപ്പോൾ അഞ്ചാം നില ടെറസാണെങ്കിലും നമ്മൾ ഭൂമിയിൽ മണ്ണിൽ കൃഷി ചെയ്യണ പോലെ തന്നെയാണ് ഇവിടെ കൃഷി ചെയ്യണത്. ഇവിടെ ഗ്രോ ബാഗോ ചട്ടിയൊന്നും നടക്കില്ല. അതുകൊണ്ട് വലിയ ചെടികൾക്ക് നമുക്ക് കൂടുതൽ മണ്ണ് വേണമെന്നുള്ളപ്പോൾ ഇതേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഡ്രമ്മ് വെച്ചിരിക്കുന്നത് ഈ ഞാൻ എന്നും കാലത്ത് വന്ന് മുക്കി ഒഴിക്കും വെള്ളം, കാനിൽ മുക്കി ഒഴിക്കും, വൈകുന്നേരം ഓസ് വെച്ച് ഒഴിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാ സ്ഥലത്തും ഓരോ ഡ്രമ്മും മുന്നൂറ് ലിറ്ററാണ് ഈ ഡ്രമ്മിൻ്റെ കപ്പാസിറ്റി. അതിൽ നിറച്ചിടും, അത് മുക്കി ഒഴിക്കും, വൈകുന്നേരം ഇത് വെച്ച് ഓസ് വെച്ച് ഒഴിക്കും. ഇവിടെ ഇത്രയും വെയിലത്ത് ഇതേപോലെ പച്ചയായിട്ട് പടർന്ന് നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ വളത്തിൻ്റെ ഗുണം. രണ്ട്, ഞാൻ രണ്ട് നേരം വെള്ളം ഒഴിക്കും, എന്നിട്ട് ഞാൻ ആഹാരം കഴിക്കുള്ളൂ. ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ള വേറെ പരിപാടിയില്ല നമുക്ക്. ഇതൊരു സ്പെഷ്യൽ ഇനം ചെത്തിയാണ്. ഇരുപത് കൊല്ലം മുമ്പ് ചേട്ടൻ കോയമ്പത്തൂരിൽ പോയിട്ട് വരണ വഴിക്ക് എവിടെ നിന്നോ ഒരു തോട്ടത്തിൽ നിന്ന് കിട്ടി ഒടിച്ചു കൊണ്ടുവന്നാണ് പുള്ളി. അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഞാൻ ഒടിച്ച് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക തരം ചെത്തിയാണ്, നല്ല എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പൂവുണ്ടാവും. ഈ ചെത്തിയുടെ പ്രത്യേകത അതാണ്, സീസണൊന്നുമില്ല, എല്ലാ തവണയും പൂവുണ്ടാവും. ഇത് റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പപ്പങ്ങയാണ്. നല്ല മധുരമുള്ള, നല്ല അസൽ, നല്ല തൂക്കമുള്ള കായ കിട്ടും നമുക്ക് കായ്ച്ചു കഴിഞ്ഞാൽ. ഇനി ഒരു മൂ രണ്ട് മാസം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. ഇത് ഒരു പ്രത്യേക തരം ഇഞ്ചിയാണ്, മാങ്ങാ ഇഞ്ചി. പലരും കേട്ടിട്ടുണ്ടാവില്ല, പുതിയ ടൗണിലും പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല. ഇതൊരു പഴയ മാങ്ങാ ഇഞ്ചി എന്ന് പറയും. മാങ്ങയുടെ മണം ഉണ്ടാവും. ഇത് അച്ചാറിന് ഏറ്റവും നല്ലതാണ്. ഇതെനിക്ക് ഒറ്റപ്പാലത്തു നിന്നൊരു വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ്. അതിൽ നിന്ന് ഞാൻ ഒരു കിഴങ്ങ് പിടിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഹാർവെസ്റ്റാണ്. ഇതിപ്പോൾ നാല് കിലോ അഞ്ച് കിലോളം കിട്ടി എനിക്ക് ഒരു കടയിൽ നിന്ന്. ഇനി ഇതിൽ നിന്ന് ഞാൻ കിഴങ്ങ് നട്ട് ഇങ്ങനെ പിടിപ്പിക്കും. ഇത് ചെറുന്ന ചെറുനാരങ്ങ നീരും ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. ആറാമത്തെ നിലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇത് ഡ്രമ്മിൽ അമ്പത് ലിറ്റർ പെയിൻറ്റ് ഡ്രമ്മിലാണ് ഏത്തവാഴ കൃഷി ചെയ്യണത്. ഈ വാഴ മറിയാണ്ടിരിക്കാനായിട്ടൊരു സ്പെഷ്യൽ എൻ്റെ പരീക്ഷണമാണ്. വാഴകൾ തമ്മിൽ ബന്ധിപ്പിച്ച് കെട്ടിയിരിക്കുക.
അപ്പോൾ വാഴ മറിയാണ്ടിരിക്കാൻ ഇവിടെ നല്ല കാറ്റാണ്, പൊക്കമായതുകൊണ്ട് നല്ല കാറ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ ഒരു പരീക്ഷണം നടത്തുന്നത്. ഇതൊരു ഇരുപത് ലിറ്റർ പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ നിന്നിട്ട് സ്പെഷ്യൽ വെറൈറ്റിയാണ്, ഏർലി പപ്പയാണ്, പെട്ടെന്നുണ്ടാവും, ആറുമാസം കൊണ്ട് ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞു. പന്ത്രണ്ടടി ചീരേനെ പറ്റി പറഞ്ഞില്ലേ, അതിൻ്റെ തൈയാണിത്. ഇതാണ് ഈ പന്ത്രണ്ടടി പൊങ്ങി വരണത്. ഇതിപ്പോൾ ചീരയുണ്ട്, കപ്പയുണ്ട്, അതിൻ്റെ ഇടയിൽ നെല്ലിക്ക മരമുണ്ട്, മാവ് ഒട്ടുമാവുണ്ട്, ചേമ്പുണ്ട്, മാവുണ്ട്, പവിഴമല്ലി ചെടിയുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ കൃഷി ചെയ്യുമ്പോൾ ത്രീ ടയർ പോലെ ചെയ്യുള്ളൂ. കാരണം നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് തന്നെ രണ്ട് മൂന്ന് വിളവെടുക്കാം, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനനുസരിച്ച് വളമിട്ട് കൊടുത്താൽ മതി. ഞാൻ ഒരു സ്ഥലവും പാഴാക്കാറില്ല, ഒരു ഇഞ്ച് സ്ഥലം കളയാണ്ട് തന്നെ ഇടും. അതിനനുസരിച്ചുള്ള വളവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരുമിച്ച് നട്ട് കായ്ക്കില്ല എന്നൊക്കെ പറയണത് വെറുതെയാണ്. ഇത് കപ്പ ഡ്രമ്മിൽ ഇരുപത് ലിറ്റർ മറ്റേ പെയിൻറ്റ് ഡ്രമ്മിലാണ് നട്ടിരിക്കണത്. നെടുമ്പോൾ വളമൊക്കെ ചാരവും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടാണ് നട്ടിരിക്കണത്. ഇനി വേറെ വളമൊന്നും ചെയ്യുന്നില്ല. അതിന് വിളവെടുക്കാനുള്ള സമയമാകുമ്പോൾ നമ്മൾ ബക്കറ്റ് ചൊരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കിഴങ്ങ് കിട്ടും. നമ്മൾ പറിക്കാനൊന്നും നിൽക്കണ്ട, ഒറ്റ ചൊരിഞ്ഞ് കഴിഞ്ഞാൽ മതി. ഇത് മുരിങ്ങക്കയാണ്, കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സീസൺ ആവണേ ഉള്ളൂ. ഇപ്പോൾ പൂത്തു, ഒരു മാസം മുമ്പ് പൂത്തു, ഇപ്പോൾ കായ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം പഴക്കമുള്ള ഒരു കരിവേപ്പിലയുടെ കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ ടോപ്പ് പോർഷനാണ്. കനോപ്പി പോലെ കംപ്ലീറ്റ് പടർന്ന് കിടക്കുകയാണ് സാധനം. ചാറെണ്ണ നെല്ലിക്കയുടെ മരം ഇതിപ്പോൾ ഒരു കൊല്ലം ആയതാണ്. ഒരിക്കൽ പൂത്തു, അടുത്ത പൂ വരുമ്പോൾ കായ ഉണ്ടാവാൻ തുടങ്ങും. ഇത് പവിഴമല്ലി എന്ന് പറഞ്ഞ പൂവ്, ഇത് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. അമ്പലത്തിലൊക്കെ പൂവ് കൊണ്ട് കൊടുക്കുന്ന സാധനമാണ്. ഇതൊരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു നഴ്സറിയിൽ നിന്ന് ഗ്രാഫ്റ്റ് തൈ മേടിച്ച് നട്ടാണ്. ഇപ്പോൾ പതിനഞ്ച് കൊല്ലമായി. ഇതിപ്പോൾ പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു കൊട്ട പൂവ് പറിക്കാം. എന്നാൽ പറിക്കാൻ പറ്റില്ല, ഇത് ഏഴ് മണിക്ക് മുമ്പ് പറിച്ചില്ലെങ്കിൽ താഴെ വീണ് പോകും. ഇതിപ്പോൾ താഴെ വീണ് പോവുകയാണ്. എല്ലാവരും അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുന്ന സാധനമാണിത്. ഇത് പച്ചമുളക് ഒരു അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. കാന്താരി, വലിയ പച്ചമുളക്, ചെറുത് എല്ലാം ഉണ്ട്. പിന്നെ വെള്ള വഴുതനങ്ങ ഉണ്ട്. അതിനിപ്പോൾ ഇപ്പോൾ വിത്തിന് വിട്ടിരിക്കുകയാണ്. അതിൻ്റെ സീസൺ കഴിയാറായി, പറിച്ച് പറിച്ച് തീർന്നു. അപ്പോൾ ബാക്കിയുള്ളത് വിത്തിന് വിട്ടിരിക്കുകയാണ്. ചോളം ചെടിയാണ്. ഇത്തവണ നല്ല വിത്ത് കിട്ടിയില്ല, കിട്ടിയ വിത്തിൽ നിന്ന് രണ്ടെണ്ണം മുളച്ചതാണ് ഇപ്പം നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിന്നുണ്ടാവണം ഞാൻ ഉപയോഗിക്കില്ല, വിത്താക്കിയിട്ട് റീപ്ലാന്റ് ചെയ്യും. ഇവിടെ വേറെ കീടങ്ങളുടെ ശല്യമൊന്നുമില്ല. ഈ മരപ്പട്ടീനെ കൊണ്ടാണ് വലിയ ശല്യം. കാപ്സിക്കം തിന്നും, മുളക് വരെ തിന്നും, വഴുതനങ്ങ തിന്നുന്നുണ്ട്, പേരക്ക തിന്നുന്നുണ്ട്, എല്ലാം വന്ന് തിന്നിട്ട് പോകും. പിന്നെ ഞാനതിനെ കൊല്ലാനൊന്നും നോക്കാറില്ല, അതുകളും ജീവികളല്ലേ, തിന്നട്ടെ. ഞാൻ സാധാരണ രാവിലെ വന്നു കഴിഞ്ഞാൽ ഓരോ ചെടികളോടൊക്കെ സംസാരിക്കും. നീ എന്താ പൂക്കാത്തതെന്ന് ഈ മാവിനോട് എപ്പോഴും ചോദിക്കും. എന്നിട്ട് ഒരു ദിവസം പറഞ്ഞു, ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു നിന്നെ വെട്ടിക്കളയും കേട്ടോ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതിൽ രണ്ട് കൊമ്പിൽ പൂ വന്നു. ഇപ്പോൾ രണ്ടാമത് പൂ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് അതിനുള്ള വളം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പൂ വേഗം പൂക്കും. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൂക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ബിൽഡിംഗ് ഡിസൈൻ ചെയ്തത് എൻ്റെ സ്വന്തം അനിയനാണ്. ഇതിൻ്റെ ടോപ്പ് പോർഷൻ വന്നപ്പോൾ പുള്ളിയാണ് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തത്. പുള്ളി അതിനനുസരിച്ച് ഞങ്ങൾ ചെടി നടണം എന്നുള്ള ഉദ്ദേശം പറഞ്ഞപ്പോൾ പുള്ളി അതിനനുസരിച്ച് ബീമും തട്ടുമൊക്കെ അതനുസരിച്ച് കനം കൂട്ടി വാർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഉറപ്പ് പറയണത് ഇതിന് ലീക്കില്ല എന്നുള്ളത് പറയുന്നത്. അനിയൻ്റെ പേര് വിശ്വനാഥൻ എന്നാണ്. പുള്ളി ആർക്കിടെക്റ്റാണ്. കൃഷി എനിക്ക് എൻ്റെ ഗുരു അമ്മാവനാണ്, എൻ്റെ വലിയ അമ്മാവനാണ്. ചെറുപ്പകാലത്ത് സ്കൂൾ പൂട്ടലിലൊക്കെ വെക്കേഷനൊക്കെ അമ്മാവൻ്റെ കൂടെ നടക്കും. അമ്മാവന് ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു ഇവിടെ, എം ജി റോഡിൽ തന്നെയാണ് ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അമ്മാവനെ സഹായിക്കാമെന്ന് പറഞ്ഞ് പോകും. അമ്മാവനാണ് ചീര എങ്ങനെ നടണം, വാഴ എങ്ങനെ നടണം എല്ലാം പഠിപ്പിച്ചത് അമ്മാവനാണ്. അമ്മാവനാണ് ഗുരു. അമ്മയ്ക്കും താല്പര്യം ഉണ്ടായിരുന്നു. അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും സാധനം ഉണ്ടാക്കി നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ സന്തോഷം അമ്മയ്ക്ക്. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾക്കിത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാനുള്ള കാര്യം. ഞാൻ സാധാരണ ഒരു ഒമ്പതര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഓറഞ്ച് പഴം വെള്ളം ഇതൊക്കെ എടുത്തൊരു സഞ്ചിയിലിട്ട് നേരെ ഇങ്ങോട്ട് പോരും ഒമ്പത് മണിക്ക്. പിന്നെ ഒന്നും താഴെ എന്ത് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഫുള്ളി ഇതിലായിരിക്കും ഇൻവോൾവ് ആയിരിക്കണത്. ഒരു മണിയാവുമ്പോൾ കൈയും കാലും കഴുകി താഴെ പോയി ഊണ് കഴിക്കും. ഊണ് കഴിച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യും കുറച്ച് നേരം. അത് കഴിഞ്ഞാൽ നാല് മണിക്കൊക്കെ ചായ കുടിച്ചിട്ട് രണ്ടാമതും കയറും. പിന്നെ ഏഴ് മണി വരെ ഇതിൻ്റെ മുകളിലാണ്. ഞാൻ ജനിച്ച് വളർന്നതൊക്കെ എം ജി റോഡിൽ തന്നെ, മെട്രോ നഗരത്തിൽ തന്നെ. ഞാൻ ഞാനൊരു കർഷകനാണ്. എനിക്കങ്ങനെ ഒരു ഞാൻ ഇപ്പോഴും കർഷകൻ്റെ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. എൻ്റെ പേര് നാരായണൻ, എല്ലാവരും narayana swami എന്ന് വിളിക്കും. ഞാൻ ബിസിനസ്സാണ്, എൺപത്തിയൊന്ന് തൊട്ട് ബിസിനസ്സിലാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ബിസിനസ് മോനാണ് നോക്കണത്. സെനാറ എന്നാണ് ബിസിനസ്സിൻ്റെ പേര്, സെനാറ കോർപ്പ്. മോനും മോൻ്റെ ഭാര്യയും കൂടിയാണ് നോക്കുന്നത്. വല്ലപ്പോഴൊക്കെ ഞാനും പോകാറുണ്ട്, സമയം കിട്ടുമ്പോൾ പോകും. എനിക്കിതാണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ്, അതുകൊണ്ട് ഇവിടെ കൂടുതൽ സമയം നിൽക്കും. മഴക്കാലമാകുമ്പോൾ വെള്ളം ഒഴിക്കണ്ടെന്നുള്ള സമയമാകുമ്പോൾ ഞാൻ ഇടയ്ക്ക് പോകും. സാധാരണ ഇപ്പോഴത്തെ ചെറുപ്പക്കാരും സാധാരണ ആൾക്കാർ ഈ പറയുന്നത് സമയമില്ല, സ്ഥലമില്ല, മടി പിടിക്കും ആൾക്കാർ. എന്തെങ്കിലും കാരണം പറഞ്ഞ് മടി പിടിക്കും. വേണ്ടി വന്നാൽ ചക്ക വേരിലും കായ്ക്കും. നമുക്ക് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമുക്ക് ചെയ്യാം. എന്നാൽ നമ്മൾ വീടാണെങ്കിൽ ഇത്രയും ലോഡൊന്നും കയറ്റരുത്. ഗ്രോ ബാഗും ചട്ടിയിലൊക്കെ ചെയ്യാം. വീ നല്ല ബിൽഡിംഗ് ആണെങ്കിൽ ഇതേപോലെ നമുക്ക് മണ്ണ് നിറച്ചിട്ട് ചെയ്യാം, അതിനും കുഴപ്പമില്ല. ഇതിപ്പോൾ ആൾക്കാരുടെ എക്സ്ക്യൂസിന് വേണ്ടി സ്ഥലമില്ല സമയമില്ല എന്നൊക്കെ പറയും. എന്നാൽ സമയം സ്ഥലം ഉണ്ടാക്കി ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ രാവിലെ ഇവിടെ വന്ന് നമ്മൾ ഈ പൂവും കായും ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. പ്രഷറുള്ളവരൊക്കെ ഇതിൽ വന്ന് ഒരു അരമണിക്കൂർ നിന്നാൽ പ്രഷർ താനേ താഴെ പോയിക്കോളും, മരുന്നൊന്നും കഴിക്കണ്ട. അത്രയും നല്ലൊരു എനർജി ഇവിടെ നിന്ന് കിട്ടും.